ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, ഇതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇത് ഒട്ടിക്കാനുള്ള സാധനമില്ല, പിച്ചാത്തിയില്ല, ബ്ലേഡ് കൊണ്ട് വരെ നമുക്ക് തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് ലോക്ക് നമ്മൾ പാഴായി കളയുന്ന പഴയ കിറ്റ് അതായത് യൂസ് ചെയ്യാൻ, അത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നല്ല ചെറിയ ഒരു പീസായിട്ട് അത് കട്ട് ചെയ്തെടുത്തേക്കുന്നു. അതിനുശേഷമായിട്ട് നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. അതിനകത്തിന്റെ ഇതാ ഒരു മാവെടുത്ത് മാവിനെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വിട്ടു. അതിനുശേഷമായിട്ട് നമ്മൾ ദാണ്ടെ ഒരു സയോൺ, അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സബ്സ്ക്രൈബർ കൊടുക്കുന്ന റെയർ ആയിട്ടുള്ള ഒരു മാവാണേ. അന്നേരം അതിന്റെ ഒരു സയോണാണ് ഇവിടെ ഇപ്പൊ എടുത്തേക്കുന്നത്. നമുക്ക് തൈയാക്കി അവർക്ക് കൊടുക്കാം. അന്നേരം ദാണ്ട് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ദാണ്ട് സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ദാ കണ്ട, ഇത് വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ ഉണ്ടാക്കാൻ, നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ഈ ചിലർക്ക് ചില അറ്റാച്ച്മെന്റ് ഉള്ള പ്ലാന്റുകളുണ്ട്. അന്നേരം എൻ്റെ എന്താ പറയാ, അച്ഛൻ വെച്ച മരം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ ദാണ്ട് ഇത് നിൽക്കുന്ന വിളമ്പി നമ്മൾ അച്ഛൻ വെച്ചതാ. അന്നേരം ദാണ്ട് അതേപോലെ അറ്റാച്ച്മെന്റ് ഉള്ള പ്ലാന്റുകളുണ്ട്. അന്നേരം അതിനെ ചിലപ്പം ഭാവിയിലൊക്കെ മുറിക്കാനായിട്ടൊക്കെ മുറിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമല്ലേ? നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കുക. അതേപോലെ അങ്ങോട്ട് കയറ്റി വെച്ചു. അതിനുശേഷമായിട്ട് ദാണ്ട് വെറും പ്ലാസ്റ്റിക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത പ്ലാസ്റ്റിക് അതിനെ കൊണ്ട് ദാണ്ട് ഇതേപോലെ ടൈറ്റാക്കി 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 ദാണ്ട് ഇതേപോലെ ടൈറ്റാക്കി നമുക്ക് കവർ ചെയ്ത് ഒരു തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഒരുപാട്, അതായത് പാല് കവർ വരെ നമുക്ക് യൂസ് ചെയ്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദാണ്ട് കണ്ടല്ലോ, ഗ്രാഫ്റ്റ് ചെയ്തു. അതിനുശേഷമായിട്ട് നമുക്ക് ദാണ്ട് ഇതേപോലെ ഒരു കവറിട്ട് മൂടി വെച്ചാലോ, ദാണ്ട് ഇങ്ങനെയും നമുക്ക് തൈ ഉണ്ടാക്കാം. അതിന് വേണ്ടി പ്രത്യേകിച്ച് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഒന്നും വേണമെന്നില്ല. ഇപ്പൊ ഇത് നല്ലൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ഇച്ചിരി ഫംഗിസൈഡ് എങ്ങാനൊന്ന് കലക്കി ഒന്നിട്ട് കഴിഞ്ഞാൽ നല്ലത്. അന്നേരം ദാണ്ട് ഇതേപോലെ അകത്തൂടെ ഇറക്കുക. കണ്ട, അന്നേരം വീട്ടിലെ ഉപയോഗശൂന്യമായ പല സാധനങ്ങൾ കൊണ്ടും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം എന്നുകൂടി ദാണ്ടെ കണ്ടല്ലോ, വിശാലമായിട്ട് ദാണ്ടെ ഗ്രാഫ്റ്റ് ചെയ്ത് ടേപ്പിട്ടു. ടേപ്പില്ല, അതിന് പകരം നമുക്ക് പാല് കവർ വരെ യൂസ് ചെയ്യാം. ഓക്കെ, മതി.